നിതീഷ് കുമാറിന്റെ ജെ ഡി യുവിന്റെ ദേശീയ വൈസ് പ്രസിഡന്റാണ് പ്രശാന്ത് കിഷോർ. തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടൊത്ത് ബി ജെ പിക്ക് വേണ്ടിയും കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയോടൊത്ത് കോൺഗ്രസിന് വേണ്ടിയും അദ്ദേഹം ജോലി ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് നേതാക്കളെയും എങ്ങനെ വിലയിരുത്തുന്നു? ഇവരുടെ ശക്തി ദൗർബല്യങ്ങളെന്ത് എന്നീ ചോദ്യങ്ങൾ ട്വിറ്റർ ടൗൺ ഹാളിൽ അദ്ദേഹത്തോട് ഉയരുകയുണ്ടായി. മൂന്ന് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് ജയത്തോടെ രാഹുൽ ഗാന്ധി വലിയ ആത്മവിശ്വാസം നേടി. വിജയം ഒരാളുടെ ആത്മവിശ്വാസം വാനോളം കൂട്ടും, പരാജയം പുറകോട്ടടിക്കുകയും ചെയ്യും, പ്രശാന്ത് കിഷോർ പറഞ്ഞു. എന്താണ് രാഹുൽ ഗാന്ധിയുടെ ദൗർബല്യം എന്ന ചോദ്യമുണ്ടായി. അദ്ദേഹത്തിന് സമയം കൊടുക്കൂ എന്നായിരുന്നു മറുപടി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിലെ എന്നെ ആകർഷിച്ച ഘടകം അദ്ദേഹം വലിയ കേൾവിക്കാരനാണ് എന്നാണ്. ഇങ്ങനെ ശ്രദ്ധയോടെ കാര്യങ്ങൾ കേൾക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവിനെ ഞാൻ കണ്ടിട്ടില്ല, പ്രശാന്ത് കിഷോർ പറഞ്ഞു. എന്താണ് മോഡിയുടെ ദൗർബല്യം എന്നും ചോദ്യമുണ്ടായി. ഒരു രാഷ്ട്രീയ നേതാവ് ജനങ്ങളുടെ മനസ്സിൽ തങ്ങി നിൽക്കണമെങ്കിൽ അദ്ദേഹം താഴേക്കിറങ്ങണം. മോഡി അത് ചെയ്യേണ്ടിയിരിക്കുന്നു, പ്രശാന്ത് കിഷോർ പ്രതികരിച്ചു.